കാറിന് മുകളിലിരുന്ന് സാഹസിക യാത്ര നടത്തി യുവാവ്. മൂന്നാറിൽ നിന്ന് മടങ്ങുകയായിരുന്ന സംഘത്തിലൊരാളാണ് അമിത വേഗതയിലോടിക്കുന്ന കാറിന് മുകളിലിരുന്ന് യാത്ര ചെയ്തത്. വീഡിയോ എടുത്ത ആലുവ സ്വദേശികളുടെ വാഹനത്തിന് കുറുകെ നിർത്തി ദൃശ്യങ്ങൾ മായ്ക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഇവർ സമീപത്തെ ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിച്ചു കയറ്റി. പോലീസ് എത്തിയപ്പോഴേക്കും ഇവർ വാഹനവുമായി കടന്നു. ആലുവ സ്വദേശിയായ സുജിത്തിനെയും സുഹൃത്തുക്കളെയുമാണ് ദൃശ്യം പകർത്തിയതിന്റെ പേരിൽ ആക്രമിക്കാൻ ശ്രമിച്ചത്.
കാശ് കിട്ടും, കാശ് കിട്ടും.
തന്നെ 2500 രൂപയാണ്.
നീയുടെ ഒത്തിരി വണ്ടിയുടെ നമ്പർ കിട്ടണം.
ഇപ്പൊ താഴത്തേക്ക് തന്നെ
ആ ബ്രേക്ക് എടുത്തപ്പോ
കേറിപ്പോട്ടെ, ഒതുക്കി കൊടുക്കും.
പോട്ടെ, അന്നേരം നമ്പറും എടുക്കാലോ. കേറി പോട്ടെ.
വന്നുണ്ട് വന്നുണ്ട്. അവൻ വീഴൂട്ടാ, ഉറപ്പാണ് അവൻ വീഴും.
വീഴും, ഉറപ്പാണ്.
അവൻ എവിടെയെങ്കിലും വീഴും, നോക്കിക്കോ.
എല്ലാരും കഴിച്ച് കാണിക്കുക.
അവൻ വീഴും. വണ്ടിയുടെ വണ്ടി തന്നെ വീഴും.
എല്ലാരും അതാ നോക്കണേട്ടോ, റോഡിൽ നിൽക്കുന്ന.
പോലീസ് സ്റ്റേഷൻ നമ്പർ എത്രയായി? ഇത് പണി കൊടുക്കും. ഇത് കണ്ടിട്ടാണ് ഈ പിള്ളേര് പറവൂരല്ലേ?
പറവൂർ രജിസ്ട്രേഷനുള്ള 42 അല്ലേ?